ഓക്കെ, ടെമ്പറേച്ചർ കാണിക്കുന്നില്ല മിക്കവാറും. Okay, temperature.
Lumo binda, anima fritta,
ഈ സ്റ്റേജിൽ പ്രേതം ഭയങ്കര അഗ്രസീവാണെന്ന് പറയുന്നു.
മന്ത്രം ചൊല്ലുന്നു. അതാ, അയ്യോ,
Aspetta via, exorcismo
അതാ.
പ്രേതം പ്രേതം.
Silenzio
അതാ ആത്മാക്കളൊക്കെ പോയി. യെസ്, എല്ലാവരും പോയി. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നൈറ്റ് മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മറ്റേൻ്റെ പാർട്ട് 2 ആണ് വന്നിരിക്കുന്നത്, അതായത് Phasmo Exorcist part 2. Okay, പ്രേതത്തെ പിടിക്കാൻ പോയ ഞങ്ങളെ പ്രേതം പിടിച്ചു. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ പ്രേതത്തെ ഒഴിപ്പിച്ചിരിക്കും. എന്തായാലും വൈകിപ്പിക്കുന്നില്ല, let's go. കളി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിന്ന് പ്രേതത്തെ ഉറപ്പായിട്ട് പിടിച്ചിരിക്കണം.
അത് തന്നെ, അത് തന്നെ.
നമ്മളിട്ട് വട്ടം കറക്കിയ പ്രേതം ഇന്ന് പ്രേതം അല്ലേ ഞാൻ, അല്ല ഇന്ന് പ്രേതം അല്ലേ നമ്മൾ രണ്ടിലാരെങ്കിലും ഒരാൾ ചത്തിരിക്കും, ഇല്ലയോ?
അത് തന്നെ.
ഓക്കെ, എല്ലായിടത്തും വേണമെന്ന് എല്ലായിടത്തോ. നമ്മൾ ഇപ്രാവശ്യം എക്സോസിസം ശരിക്കും പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ ആദ്യമായിട്ട് കളിക്കുമായിരുന്നു.
അതുകൊണ്ട് നമ്മളെ പ്രേതത്തെ പിടിച്ചു, അല്ല നമ്മളെ പ്രേതം പിടിച്ചു.
അത് തന്നെ, പ്രേതത്തെ പിടിക്കാൻ പോയ ഞങ്ങളെ ആയിരുന്നു ശരിക്കും വന്ന് പ്രേതം പിടിച്ചത്. ഓക്കെ, ഞങ്ങളിതാ വന്നു, ഞങ്ങൾ വന്നു.
ഈ കളി പ്രേതത്തെ നമ്മൾ പിടിക്കും.
ഞങ്ങളുടെ ക്യാരവൻ ഒരിക്കൽ കൂടി ഈ സ്ഥലം ടച്ച് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഓൾറെഡി ഇവിടെ ഇടിച്ചു കിടന്നു.
നമ്മൾ ചത്തിട്ടൊന്നുമില്ല ഏട്ടാ. ആ ലൈറ്റും കൂടി ഇട്ടേ മാറിയേ, ഒന്ന് പൊളിച്ചടുക്കണം. ലൈറ്റ് ഇട്. ആ ഓക്കെ ഓക്കെ, എവിടെ ഉള്ളതെന്ന് കണ്ടുപിടിക്കട്ടെ. എവിടെ ഒളിച്ചാലും, ഏത് ഇരുട്ടിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ കണ്ടുപിടിക്കുന്നതായിരിക്കും. ഇന്ന് പ്രേതത്തെ കൊണ്ട് നമ്മളൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് നമ്മളവനെ പിടിച്ചിരിക്കും, ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും. അതാ ഇടയ്ക്കൂടെ ഒക്കെ കാണിക്കുന്ന കേട്ടോ. ഇനി ഇതുവഴി കാണാൻ പാസ് ചെയ്ത് പോയേ.
ഇവിടൊക്കെ തന്നെ ഉണ്ടത്.
കൊള്ളാം, നമുക്ക് ഇവിടെ അങ്ങാട്ട് കറങ്ങി നടപ്പുണ്ട്. നമ്മളെ കിട്ടും, തന്നെന്ന് മയ്യത്താക്കിയിട്ട് നമ്മൾ വിടുള്ളൂ. ആ നമ്മൾ
ടോയ്ലറ്റിലില്ല, ഞാൻ നോക്കി.
ആ ഇവിടെ എന്താ കാണി. ആ പോയി പോയി, അത് പോയി. ഇവിടെ അടുത്തിവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്ത് പോയി തപ്പാ. ഇവിടെ അപ്പുറത്ത് നിന്നാണ് ഈ സൈഡിൽ നിന്ന് സിഗ്നൽ വരുന്നത്.
ഈ സ്റ്റോർ റൂമിൽ കയറി നോക്കിയാലോ? നീ ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
സ്റ്റോർ റൂം നോക്കാം, സ്റ്റോർ റൂം നോക്കാം. ബാ ബാ ബാ, സ്റ്റോർ റൂം തുറക്കട്ടെ. ഓക്കെ, ഇവിടെ ഉണ്ടോ? ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ
ഓ സിഗ്നൽ കിട്ടി, സിഗ്നൽ കിട്ടി. എന്തായാലും നമ്മുടെ പ്ലാൻ പ്രകാരം എല്ലാം നടക്കുന്നുണ്ടല്ലേ.
തെർമോമീറ്റർ എല്ലാം അവിടെ കൊണ്ട് ഇട്ടിട്ടാണ് ഞാൻ.
ശരിക്കും ഇങ്ങനെയാണ് എക്സോസിസ്. നമ്മളിങ്ങനെ ഓരോന്ന് അവിടെ പ്രേതത്തിൻ്റെ പ്രസൻസ് ഒരിടത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ സാധനങ്ങൾ അവിടെ കൊണ്ടിട്ട് ചെക്ക് ചെയ്യണം.
EMF red കൊടുക്കണേ.
എന്നിട്ട് എവിഡൻസ് ഇതാ ഇതുപോലെ കൊടുക്കണം. ഇപ്പോൾ EM ഇപ്പോൾ പ്രേതം സ്റ്റോർ റൂമിലുള്ള അതിന് നമ്മൾ ഓരോ സാധനങ്ങളും കൊണ്ടുപോയി അവിടെ എവിഡൻസ് കളക്ട് ചെയ്യണം.
ഞാനും കൊടുക്കട്ടെ എവിഡൻസ്.
മനസ്സിലായോ? ഓക്കെ, ശിഷ്യത്തിക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
മനസ്സിലായി. അപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഒരു സംഭവം ചെയ്തേ.
എന്താ?
എനിക്ക് പ്രേതം ആരാന്ന് കിട്ടി.
ആരാ പ്രേതം? അത് ഇപ്പോഴൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. നീ അതെന്താ
ഈ ഫ്രീക്വൻസി ഒക്കെ ഞാൻ കൊടുത്തു നോക്കട്ടെ. മനസ്സിലാക്കാൻ പറ്റത്തില്ല, എന്നാലും എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ ഇത് കൊടുക്കുക.
എന്തെങ്കിലും ചെയ്. നീയൊക്കെ ബിഗിനറാണ്, നമ്മൾ ഇതിനകത്ത് PhD എടുത്തു. ഓക്കെ, നമ്മുടെ പണി, നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആ ഓപ്പണായി, ഓപ്പണായി, സീക്രട്ട് റൂം ഓപ്പണായി മക്കളെ.
സീക്രട്ട് റൂം ഓപ്പണായി, സീക്രട്ട് റൂം ഓപ്പണായി.
ഈ തെർമോമീറ്റർ കൂടി വെച്ച് നോക്കാം.
ഇനി നമ്മളൊരു പൊളി പൊളിക്കും. ബൈബിൾ എടുത്തോണ്ട് വരാം ഞാൻ.
ഓക്കെ, ടെമ്പറേച്ചർ കാണിക്കുന്നില്ല മിക്കവാറും. ഓക്കെ, ടെമ്പറേച്ചർ കാണിക്കുന്നില്ല. അപ്പോൾ ടെമ്പറേച്ചർ കൊടുക്കണ്ട. ഓക്കെ, സീക്രട്ട് റൂം എന്തായാലും ഓപ്പണായി.
ഞാൻ ബൈബിൾ എടുത്തോണ്ട് വരാം. ഇതാ എന്നാ, പിടിച്ച് പിടിച്ചു.
ബൈബിൾ എന്താ? ബൈബിൾ എന്താ? ബാബാ നീ അങ്ങോട്ടേ ഇല്ലേ? നീ സീക്രട്ട് റൂമിലോട്ടേ ഇല്ലേ?
ബട്ട് എനിക്കിവിടെ സീക്രട്ട് റൂം കാണുന്നില്ലല്ലോ.
ഏയ് ഇവിടെ ഇവിടെ ഈ കാണാൻ സീക്രട്ട് റൂമാ.
ആ ഇന്ന് നീ പിടിച്ചോ, നീ കൊണ്ടേ അങ്ങ് തളച്ചാ മതി.
ഓക്കെ, ശിഷ്യത്തിക്ക് പേടി.
ഇനി എൻ്റെ കയ്യിൽ നിന്നെങ്ങാനും എന്തെങ്കിലും അബദ്ധം പറ്റിയ പേടിയോ?
ആ അബദ്ധം പറ്റി പ്രേതം പേടിയില്ലെന്ന് എനിക്കും അറിയാം.
എനിക്ക് പേടിയൊന്നുമില്ല.
എല്ലാവർക്കും അറിയാമല്ലോ പേടിയില്ല. ഓക്കെ, ആ ബൈബിളിങ്ങ ഞാൻ ചെന്ന് തളച്ചിട്ട് വരാം.
എന്നാ തളച്ചിട്ട് എന്നെ വിളി, ഞാൻ ഇവിടെ കാണും. കുരിശെടുത്തോണ്ട് ഞാൻ ഇപ്പോൾ വരാം.
ഓക്കെ ഓക്കെ. ഓ ജബ ജം ജബ് ജബ് ജബ ജബ് ജബ് ജബ്. നമുക്ക് മന്ത്രം ഉണ്ടേന്ന് അറിയില്ല. കൊള്ളാം. ഓ ഇത് പൂജാമുറിയാ, എന്താ ഇത്?
മന്ത്രമില്ലാതെ എങ്ങനെ തളയ്ക്കും?
ഓക്കെ, നമുക്കെന്തായാലും മന്ത്രം ചൊല്ലാം. ഓങ്കരി കൂട്ടിച്ചാത്ത.
Terrovisu, Lumo Binda, Anima Free,
ഈ സ്റ്റേജ് പ്രേതം ഭയങ്കര അഗ്രസീവാണെന്ന് പറഞ്ഞു.
ആ മന്ത്രം ചൊല്ലുന്നു. അതാ, അയ്യോ
Terra Sia,
തളച്ചോ?
പ്രേതം പ്രേതം.
Siento Da.
അതാ ആത്മാക്കളൊക്കെ പോയി. യെസ്, എല്ലാരും പോയി. നമ്മൾ ഒഴിപ്പിച്ച് ഒഴിപ്പിച്ച്.
സക്സസ്ഫുള്ളി.
ഏ ഏ ഏ
ഞാൻ കുരിശ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടാ.
ഇതിലെ ghost ഹൗസിലെ ദൊറോത്തി മതയുടെ കിണറല്ലേ?
Give me a sign.
ആ കുരിശൊക്കെ ഇരിക്കുന്നത് പോയാ?
ഇനിയും സൈൻ ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, പ്രേതത്തെ നമ്മൾ ഒഴിപ്പിച്ചിരിക്കുന്നു.
അതെ അതെ അതെ, പ്രേതം ഒഴിഞ്ഞു പോയി. യെസ്, പ്രേതബാധ ഒഴിഞ്ഞു പോയി.
അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ കഷ്ടപ്പാടിന് ശേഷം
നമ്മൾ പറഞ്ഞില്ലേ നമ്മൾ പ്രേതത്തെ തളയ്ക്കുമെന്ന്.
അതാ കുരിശ്.
അല്ല പിന്നെ
ഇനി ഇതിങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുരിശൊക്കെ സേഫ്റ്റി കിട്ട്.
ആ അവിടെ കിട്ടാ എന്നൊക്കെ വീട്ടുകാരെ കണ്ട് കാര്യം പറയാം. ഇനി ഈ വീട് സെയിലിന് കൊടുക്കേണ്ട ആവശ്യം വരില്ല, പ്രേതങ്ങളെല്ലാം ഒഴിഞ്ഞു പോയി. ഓക്കെ, നമ്മൾ സന്തോഷത്തോടെ ഇവിടുന്ന് പിരിയുകയാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും പ്രേതം ഉണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും, നമ്മളിവിടുന്ന് പോവാണ്. പിന്നെ അവിടെ പ്രേതപ്പിടിയില്ലേ പണി. ഓക്കെ, വണ്ടി എടുക്കൽ ആൾ കയറാറുണ്ട്. ഓക്കെ, ഇപ്പോൾ എല്ലാ പ്രേതങ്ങൾക്കും അസ്സലാമു അലൈക്കും.
ഫൈനലി നമ്മളൊരു അച്ഛനായിരിക്കുന്നു, മീൻസ് പള്ളിയിലച്ഛൻ.
യെസ്, പൊളി. ഓക്കെ, അതാ ഓ യുരിയായിരുന്നു പ്രേതം. Ghost taken. ആ നമ്മളെല്ലാം ചെയ്തു. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രേതം ഒഴിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 ഇതോടെ കംപ്ലീറ്റ് ആക്കുവാണെങ്കിൽ ഇനിയൊരു പ്രേതകഥയില്ല. ഇനി പുതിയ വല്ല പ്രേതകഥ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.